മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എമ്മിനെയും ഇപ്പോൾ എല്ലാം തിരിഞ്ഞുകൊത്തുകയാണോ? ടി പി കേസ് പ്രതികൾ വാ തുറന്നാൽ പണി കിട്ടുന്നതാർക്ക്? ടി പി കേസ് പ്രതികൾ വാ തുറക്കുമെന്ന് സർക്കാരിന് ഭയം. ഇളവിന് വളഞ്ഞ വഴി തിരുത്തുന്തോറും കുരുക്ക് എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ് Pinarayi വിജയനും ആഭ്യന്തര വകുപ്പും സി പി എമ്മും. ടി പി കേസ് പ്രതികളെ പുറത്തിറക്കിയാലും പണി, പുറത്തിറക്കിയില്ലെങ്കിലും പണി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ടി പി ചന്ദ്രശേഖരനെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതികൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യം നൽകാനുള്ള വഴിവിട്ട നീക്കം സി പി എമ്മിനെയും സർക്കാരിനെയും ഒരുപോലെ വെട്ടിലാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ സബ്മിഷന് മുൻപ് ധൃതിയിൽ ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് തടിയൂരാനുള്ള നീക്കമാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി നടത്തിയത് എന്നാണ് മാധ്യമങ്ങളുടെ വിമർശനം. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കമില്ലെന്ന് പറഞ്ഞ സ്പീക്കറും സബ്മിഷൻ വേളയിൽ സഭയിലെത്താതിരുന്നത് ശ്രദ്ധേയമായി. സഭയിലെത്താതിരുന്ന മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി എം ബി രാജേഷാണ് മറുപടി നൽകിയത്. ജയിൽ മോചനത്തിന് തെറ്റായ പട്ടിക തയ്യാറാക്കി പോലീസ് റിപ്പോർട്ട് തേടിയതിന് ഉത്തരവാദികളായ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K Sreejith, assistant superintendent grade one V G Arun, assistant prison officer O V Raghunath എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. ടി പി കേസ് പ്രതികൾ വാ തുറന്നാൽ സി പി എമ്മിന്റെ ഉന്നത നേതാക്കളിൽ പലരും ജയിലഴിക്കുള്ളിലാകാൻ സാധ്യതയുണ്ടെന്നും പാർട്ടിക്ക് പ്രതികളെ ഭയമാണെന്നും പ്രതികൾ പാർട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്നുമുള്ള പ്രതിപക്ഷ ആരോപണം പ്രതിരോധിക്കാനാകാതെ കുഴയുകയാണ് നേതൃത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വൻ തിരിച്ചടിയുണ്ടായ സാഹചര്യത്തിൽ ശക്തമായ തിരുത്തൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി പുതിയ വിവാദം പുറത്തുവന്നത് പാർട്ടി നേതൃത്വത്തിനെയും പ്രതിരോധത്തിലാക്കി. ഇതുമായി ബന്ധപ്പെട്ട് ന്യായീകരിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊളിയുമെന്നും കോടതിയലക്ഷ്യത്തിന് സാധ്യതയുണ്ടെന്നും വന്നതോടെയാണ് ജയിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി വിഷയം തണുപ്പിക്കാനുള്ള നീക്കം സജീവമാക്കിയത്. T K Rajeesh, K K Muhammad Shafi, S Sajith എന്നിവർക്ക് മോചനത്തിന് വഴിയൊരുക്കാനുള്ള നീക്കം വിവാദമായി കത്തിപ്പടരുന്നതിനിടെ ട്രൗസർ മനോജിന്റെ വിഷയത്തിൽ ബുധനാഴ്ച രാത്രി പോലീസ് കെ കെ രമയെ ബന്ധപ്പെട്ടതും പ്രതിപക്ഷം ശക്തമായ ആയുധമാക്കി ഉയർത്തിയിട്ടുണ്ട്. നടപടികൾ നിയമവിരുദ്ധമാണെന്ന് ആഭ്യന്തര സെക്രട്ടറി ജൂൺ മൂന്നിന് ഉത്തരവിറക്കിയിട്ടും പ്രതികളെ മോചനത്തിനായി ആരൊക്കെയോ ചരടുവലികൾ നടത്തുന്നുവെന്നതാണ് ഇത് തെളിയിക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. കേസിൽ ശിക്ഷിക്കപ്പെട്ട മൂന്ന് പേർ ഉൾപ്പെടെയുള്ള ഒൻപത് പേർക്ക് ഇരുപത് വർഷം തടവ് പൂർത്തിയാകും വരെ ഇളവ് പാടില്ലെന്ന ഹൈക്കോടതി വിധി വന്നിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ. അക്കാര്യം മുഖ്യമന്ത്രി Pinarayi വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് അറിയാത്തതാണെന്ന് കരുതാൻ വയ്യ. ശിക്ഷാ ഇളവ് നൽകാനുള്ളവരുടെ പട്ടികയിൽ ടി പി കേസ് പ്രതികൾ ഉൾപ്പെട്ടത് ഉദ്യോഗസ്ഥന്റെ പിഴവാണെന്നും വിശദീകരണം തേടിയെന്നുമുള്ള ജയിൽ ഡി ഐ ജിയുടെ ന്യായവും തടിയൂരാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് വിലയിരുത്തപ്പെട്ടത്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് മാത്രം വിചാരിച്ചാൽ ടി പി കേസ് പ്രതികളുടെ പേര് ശിക്ഷാ ഇളവിനുള്ള പട്ടികയിൽ വരില്ലെന്ന് ഉറപ്പാണ്. കണ്ണൂരിലെ ജയിൽ ഉപദേശക സമിതിയിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനും അംഗമാണെന്നതും കാണാതെ പോകാനാകില്ല.
സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി അർഹരായ തടവുകാർക്ക് പതിനഞ്ച് ദിവസം മുതൽ ഒരു വർഷം വരെ പ്രത്യേക ഇളവ് നൽകാനുള്ള പട്ടികയിലാണ് ടി പി കേസ് പ്രതികളുടെ പേരുകൾ തിരുകി കയറ്റിയതോടെയാണ് വിവാദത്തിന് തുടക്കമായത്. കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് പട്ടിക തയ്യാറാക്കിയത്. പോലീസ് റിപ്പോർട്ട് തേടി ജയിലിൽ നിന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ കത്തും പട്ടികയും പുറത്തായതോടെ ഇതിനെതിരെ പ്രതിപക്ഷവും ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ K K Rema M L എയും രംഗത്തെത്തി. ജൂൺ മൂന്നിന് ആഭ്യന്തര വകുപ്പ് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി എൺപത്തെട്ട് പേരുടെ പട്ടിക തയ്യാറാക്കി പതിമൂന്നിന് കമ്മീഷണർക്ക് കത്തയച്ചത്. പതിനാല് വർഷത്തിലധികം ശിക്ഷ അനുഭവിച്ചാൽ ജീവപര്യന്തക്കാരെ വിട്ടയക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. നിലവിൽ പത്ത് വർഷം ശിക്ഷ അനുഭവിച്ച പ്രതികൾക്ക് ഒരു വർഷം ഇളവ് കൂടി ലഭിച്ചാൽ ഈ ആനുകൂല്യത്തിൽ നേരത്തെ പുറത്തിറങ്ങാനാകും. എന്നാൽ രജീഷും ഷാഫിയും സജിത്തും ഉൾപ്പെടെ ഒൻപത് പ്രതികൾക്ക് ഇരുപത് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കാതെ ഇളവ് അനുവദിക്കരുതെന്ന് ഫെബ്രുവരിയിൽ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. രജീഷും ഷാഫിയും ഉൾപ്പെടെ ആറ് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം വിധിക്കുകയും ചെയ്തിരുന്നു. അഡീഷണൽ ലോ സെക്രട്ടറി ചെയർമാനും ആഭ്യന്തര അണ്ടർ സെക്രട്ടറി കൺവീനറും ജയിൽ ഡി ഐ ജി അംഗവുമായുള്ള രണ്ട് പരിശോധനാ സമിതികളെയാണ് ശിക്ഷാ ഇളവ് പരിശോധിക്കാൻ ആഭ്യന്തര വകുപ്പ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ജയിലിൽ നിന്ന് നൽകുന്ന പട്ടിക സമിതി പരിശോധന നടത്തിയാണ് അന്തിമമാക്കുന്നത്. പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് റിപ്പോർട്ട് തേടിയത് ആഭ്യന്തര വകുപ്പിന്റെ ചട്ടപ്രകാരമെന്നാണ് ജയിൽ സൂപ്രണ്ട് വിശദീകരിച്ചിരിക്കുന്നത്. ജയിൽ എ ഡി ജി പിക്ക് നൽകിയ വിശദീകരണത്തിലാണ് ജയിൽ സൂപ്രണ്ട് നിലപാട് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ തയ്യാറാക്കിയ പട്ടികയിലും ടി പി കേസ് പ്രതികളെ ഉൾപ്പെടുത്തിയിരുന്നുവെന്നാണ് കണ്ണൂർ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന ജോയിന്റ് സൂപ്രണ്ട് നൽകിയ വിശദീകരണത്തിൽ നിന്നും വ്യക്തമായത്. ഇതുപ്രകാരം ജയിൽ മേധാവിയുടെ മുന്നിൽ നേരത്തെ എത്തിയ പട്ടികയിലും ടി പി കേസ് പ്രതികളുടെ പേരുണ്ടായിരുന്നു. ശിക്ഷാ ഇളവ് നൽകാനായി നൂറ്റി എൺപത്തെട്ട് തടവുകാരുടെ പട്ടിക തയ്യാറാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ സംസ്ഥാന സർക്കാർ ഇറക്കിയ മാനദണ്ഡ പ്രകാരമാണ് ടി പി കേസ് പ്രതികളെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിൽ നിന്നും റിപ്പോർട്ട് തേടി. നൂറ്റി എൺപത്തെട്ട് പേരുടെയും വിടുതൽ സംബന്ധിച്ചും പോലീസിന്റെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് ഒഴിവാക്കൽ നടക്കുന്നതെന്നും ജയിൽ മേധാവിക്ക് നൽകിയ വിശദീകരണത്തിൽ സൂപ്രണ്ട് പറഞ്ഞിരുന്നു. അതേസമയം സംഭവം വിവാദമായതോടെ ടി പി കേസ് പ്രതികൾക്ക് ഇളവ് നൽകില്ലെന്ന വിശദീകരണവുമായി ജയിൽ മേധാവി A D G P Balram Kumar Upadhyaya രംഗത്തെത്തി. ആസാദി കാ അമൃത മഹോത്സവത്തിന്റെ ഭാഗമായി പത്ത് വർഷം തടവ് പൂർത്തിയാക്കിയവർക്ക് ഇളവ് നൽകുന്നതിനുള്ള കേന്ദ്ര നിർദ്ദേശമുണ്ടായിരുന്നു. ഇതുപ്രകാരം പത്ത് വർഷത്തിലധികമായവരുടെ പട്ടിക തയ്യാറാക്കിയതാണ്. ഇതിൽ ടി പി കേസിലെ പ്രതികളുടെയും പേരുകൾ ഉൾപ്പെട്ടു. ഇവർക്ക് ഇരുപത് വർഷം വരെ ശിക്ഷ ഇളവ് പാടില്ലെന്ന കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ പേരുകൾ ഒഴിവാക്കിയെന്നും ജയിൽ മേധാവി പറഞ്ഞു. അതിനിടെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഹൈക്കോടതി ശിക്ഷിച്ച പ്രതികളിൽ അഞ്ചു പേർക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജൂൺ ആദ്യം പരോൾ ലഭിച്ചിരുന്നു. Kirmani Manoj, T K Rajeesh, K K Muhammad Shafi, K Shinoj, S Sijith എന്നിവരാണ് പരോളിലിറങ്ങിയത്. കേസിലെ ഒൻപത് പ്രതികളാണ് കണ്ണൂർ ജയിലിലുള്ളത്. K C Ramachandran, Rouser Manoj, Vazhappadachi Rafeeq, M C Anoop എന്നിവരാണ് മറ്റ് നാല് പേർ. പ്രതികൾക്ക് ഒന്നിച്ച് പരോൾ ലഭിച്ചത് രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്നെന്ന ആക്ഷേപമുണ്ടെങ്കിലും തടവുകാർക്ക് ലഭിക്കുന്ന നിയമപ്രകാരമുള്ള പരോൾ മാത്രമാണ് അനുവദിച്ചതെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. കേസിലെ ഒൻപത് പ്രതികൾക്ക് ഇരുപത് വർഷം തടവ് ശിക്ഷ പൂർത്തിയാക്കാതെ തടവിൽ ഇളവ് അനുവദിക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തിന്റെ കാരണങ്ങൾ പരിശോധിക്കുമെന്നും തെറ്റുകൾ തിരുത്തുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രഖ്യാപിച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികയുന്നതിന് മുൻപാണ് ടി പി കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവ് നീക്കം പുറത്തുവന്നത്. അതോടെ പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവനയിലെ ആത്മാർത്ഥതയാണ് ചോദ്യം ചെയ്യപ്പെട്ടതെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു. ഭരണവിരുദ്ധ വികാരവും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് കാരണമായെന്ന സി പി എമ്മിന്റെ തന്നെ കീഴ്ഘടകങ്ങളും വിമർശനം ഉന്നയിക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ ചുമതലയുള്ള ആഭ്യന്തര വകുപ്പ് വീണ്ടും പ്രതിക്കൂട്ടിലായത്. ടി പി കേസിൽ പങ്കില്ല എന്ന് പാർട്ടി നിരന്തരം പറയുമ്പോഴും പാർട്ടി നേതാക്കൾ പ്രതികളെ ജയിലിൽ സന്ദർശിക്കുന്നതും ജയിലിൽ പ്രതികൾക്ക് വി ഐ പി പരിഗണന നൽകുന്നതും സംബന്ധിച്ച വാർത്തകളാണ് പുറത്തുവരുന്നത്. ഏതു വിധേനയും പ്രതികളെ ജയിലിന് പുറത്തെത്തിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഉൾപ്പെട്ട് നടത്തിയ നീക്കം വിവാദമായതും വരും ദിവസങ്ങളിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾക്കിടയാക്കുമെന്നാണ് വിലയിരുത്തൽ.